ഹായ്, നമസ്കാരം. ബിന്ദുസ് വ്ലോഗിലേക്ക് സ്വാഗതം. ബിന്ദുസ് വ്ലോഗിൽ ഇന്ന് നല്ലൊരു മാമ്പഴ പുളിശ്ശേരിയാണ്. അതും 1.5 വർഷം പഴക്കമുള്ള മാമ്പഴം കൊണ്ടാണ് ഞാനിന്നൊരു മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കിയിരിക്കുന്നത്. സാധാരണയായിട്ട് ആൾക്കാരെല്ലാം മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കുന്നത് മാമ്പഴക്കാലത്തായിരിക്കും അല്ലേ? പക്ഷെ ഞാനങ്ങനെയല്ല കേട്ടോ. എനിക്ക് എപ്പോഴാണോ മാമ്പഴ പുളിശ്ശേരി കഴിക്കണമെന്ന് ആഗ്രഹം വരുന്നത് ഞാൻ അപ്പോഴും മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കും. അതിന് ഞാൻ ചെയ്യുന്നത് വേറൊന്നുമല്ല, മാമ്പഴ സീസണിൽ മാമ്പഴം ശേഖരിച്ച് ഫ്രീസറിൽ സൂക്ഷിക്കും. എന്നിട്ട് എപ്പോഴാണോ മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കണമെന്ന് ആഗ്രഹം വരുന്നത് അത് ആ സമയത്ത് ദാ ഇതുപോലെ രണ്ടോ മൂന്നോ നാലോ മാമ്പഴം എടുത്ത് നോർമൽ വെള്ളത്തിലിട്ടൊരു 10 മിനിറ്റ് വച്ചിരിക്കും. അപ്പോൾ ഇത് 10 മിനിറ്റ് കിടക്കട്ടെ. ഇനി മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കാനായിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളി, ഒരു 3-4 ചെറിയ ഉള്ളി, ഇത്രയും ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. ഞാനിത് 1.5 വർഷങ്ങൾക്ക് മുന്നേ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന മാമ്പഴമാണ്. ഞാനിത് ഫ്രീസറിൽ സൂക്ഷിച്ചിരുന്നു. ഇടയ്ക്കൊക്കെ മാമ്പഴ പുളിശ്ശേരി കഴിക്കണമെന്ന് കൊതി തോന്നുമ്പോൾ ഇങ്ങനെ എടുത്ത് തയ്യാറാക്കാറുണ്ട് കേട്ടോ. എന്തായാലും 4 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു 2 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഒരു 2-3 പച്ചമുളക്. ഇത് എരിവ് കുറഞ്ഞ പച്ചമുളകാണേ, കാന്താരി ചേർക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഇതൊന്ന് ചതച്ചെടുക്കാം. ഈ പാകത്തിനൊന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ, ഒരുപാടൊന്നും അങ്ങ് ചതഞ്ഞ് പോണ്ട. ഈ ഒരു പാകത്തിന് ചതച്ചെടുത്ത് ഇതൊന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോഴേക്കും നമ്മുടെ മാമ്പഴം റെഡി ആയിട്ടുണ്ട് കണ്ടോ, ഐസെല്ലാം പോയി നല്ല നോർമൽ മാമ്പഴമായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലിയൊന്ന് മാറ്റിയെടുക്കാം. ഇപ്പം നാട്ടിൽ മാമ്പഴ സീസണാണോ? നാട്ടിൽ മാമ്പഴ സീസൺ കഴിഞ്ഞു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നാട്ടിലാണെങ്കിൽ ധാരാളം മാമ്പഴം കിട്ടുമല്ലോ. അപ്പോൾ സീസൺ ആകുമ്പോൾ ഇതുപോലെ മാമ്പഴം കഴുകി വൃത്തിയാക്കി ഫ്രീസറിൽ സൂക്ഷിക്കണം. ഫ്രിഡ്ജിലല്ല, ഫ്രീസറിൽ കേട്ടോ. ഫ്രീസറിലിട്ടാൽ മാത്രമേ നിങ്ങൾക്ക് എത്ര വർഷം വേണമെങ്കിലും ആ മാമ്പഴം സൂക്ഷിച്ച് വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനിതാ ഒരു മാമ്പഴം അതിൻ്റെ തൊലി പൊളിച്ചെടുത്തിട്ടുണ്ട്. നോക്കിയാൽ നല്ല ഫ്രഷ് മാമ്പഴം പോലെ തന്നെ ഇരിക്കുന്ന കണ്ടില്ലേ. സാധാരണയായിട്ട് ഞാൻ ഒരു മാമ്പഴമൊക്കെ എടുത്തിട്ട് ആ മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കുന്നതേ. ഇന്നിപ്പോൾ ഒരു വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് ഈ 4 മാമ്പഴമൊക്കെ എടുത്തിട്ട് വളരെ വിശാലമായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കുന്നത്. പക്ഷേ ഈ തരത്തിൽ നിങ്ങൾ മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാണ്ട് തന്നെ ഒരു 3 ദിവസം വരെ നിങ്ങൾക്കിങ്ങനെ വച്ചിരുന്ന് ഉപയോഗിക്കാൻ പറ്റും. മാമ്പഴം മാത്രമല്ല, പാവയ്ക്ക ഒക്കെ ഞാനിങ്ങനെ ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സംസാരിച്ച് സമയം കളയണ്ട, മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് പാത്രം ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചേർത്ത് തയ്യാറാക്കുമ്പോഴാണ് രുചി കൂടുതൽ. എന്നിട്ട് അതിലേക്ക് ഒരല്പം കടുകിടാം. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും ഒരു നുള്ള് ഉലുവ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളക് പൊട്ടിച്ച് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ പൊട്ടിക്കാതെയും ഇടാം. എന്നിട്ടൊരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഫ്രഷ് കറിവേപ്പില ഉണ്ടെങ്കിൽ മണം ഒന്നും കൂടി കൂടും കേട്ടോ. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ടിതിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ മാറി വരട്ടെ, അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
മാമ്പഴ പുളിശ്ശേരിയിൽ മാമ്പഴം കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാവത്തില്ലേ? എനിക്കതൊരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആ മാമ്പഴം ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പം നമ്മുടെ മസാല ഒന്ന് മൂത്തിട്ടുണ്ട്. ഈ പാകം മതി, ഒരുപാട് മൂത്ത് പോണ്ട. ഇനി നമുക്ക് ആ തൊലി കളഞ്ഞ് വെച്ചിരിക്കുന്ന മാമ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മാമ്പഴം വേണമെങ്കിലൊന്ന് ഞെരടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഈ നാട്ടുമാങ്ങ ഇല്ലാത്തവർക്ക് സാധാ മാമ്പഴം തൊലി ചെത്തിയിട്ട് ഒന്ന് കഷ്ണങ്ങളാക്കി മുറിച്ച് ചേർത്താലും മതി. അപ്പോൾ ആ മാങ്ങ ഒരുപാടങ്ങ് വെന്ത് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആ മാമ്പഴം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതിനോടൊപ്പം തന്നെ നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഇളക്കിയിട്ട് അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് വേവിക്കാം. ഒരു 3 മിനിറ്റോളം ഞാൻ ഈ മാമ്പഴം അടച്ച് വെച്ച് ചെറു തീയിൽ വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മാമ്പഴം നന്നായി തന്നെ വെന്തിട്ടുണ്ട്. ആ മാമ്പഴത്തിലുള്ള ജ്യൂസൊക്കെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം തന്നെ കാണാൻ നല്ലൊരു മഞ്ഞ കളറാണ്. എന്നാലും നമുക്കൊരല്പം കൂടി മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടിയും, ഈ മഞ്ഞൾപ്പൊടി മാത്രം പോരാ കേട്ടോ, ഒരു നുള്ള് മുളക് പൊടി കൂടി ചേർക്കണം. ഞാനിപ്പോൾ കാശ്മീരി ചില്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. എരിവുള്ള മുളക് പൊടിയായാലും കുഴപ്പമില്ല. ഈ മുളക് പൊടി ചേർത്ത് തയ്യാറാക്കുമ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്ക് വേറൊരു ലുക്ക് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇനി വറ്റട്ടെ. ഇത് വറ്റുന്ന സമയത്തേക്ക് നമുക്ക് കുറച്ച് തൈരൊന്ന് ഉടച്ചെടുക്കാം. നല്ല കട്ട തൈരാണ് കേട്ടോ ഇത്. അപ്പോൾ എങ്ങനെ വീട്ടിൽ നല്ല കട്ട തൈര് ഉണ്ടാക്കാം എന്നൊരു വീഡിയോ ഞാൻ ഇതിനു മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന് ലിങ്ക് കൊടുക്കാൻ, കാണാത്തവരോട് ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ എന്തായാലും തൈര് നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയുടെ വെള്ളമെല്ലാം വറ്റി മാങ്ങയെല്ലാം നന്നായി വെന്ത് ഈ ഒരു പാകത്തിനായിട്ടുണ്ട്. തീ ഓഫാക്കിയതിന് ശേഷം തൈര് ചേർക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നത് നല്ല കട്ടിയുള്ള തൈരാണ്. അപ്പോൾ ഒരല്പം കൂടി വെള്ളം ചേർക്കാം. നിങ്ങൾ ഉപയോഗിക്കുന്ന തൈര് കട്ടി കുറഞ്ഞതാണെങ്കിൽ പിന്നെ അഡീഷണലായിട്ട് വെള്ളം ചേർക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. മാമ്പഴ പുളിശ്ശേരിക്ക് ഒരുപാട് വെള്ളം ചേർക്കുന്നത് നല്ലതല്ല. ഞാനെന്തായാലും ഒരല്പം കൂടി വെള്ളം ഇവിടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് ആ വെള്ളമൊക്കെ ചേർത്തിട്ട് ഈ ഒരു പാകത്തിനാണ് മാമ്പഴ പുളിശ്ശേരിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഇനി നമുക്ക് പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ മധുരമൊക്കെ ഉണ്ടോ എന്ന് നോക്കണമല്ലോ. മാമ്പഴ പുളിശ്ശേരിയാകുമ്പോൾ മധുരവും ഒരല്പം വേണം. എന്തായാലും ഞാനിത് ഉപ്പും മധുരമൊക്കെ ഉണ്ടോ എന്നൊന്ന് നോക്കട്ടെ. നല്ല മാമ്പഴ പുളിശ്ശേരിയാണിത്. ശകലം ഉപ്പിൻ്റെ കുറവുണ്ട്. ഞാനൊരല്പം ഉപ്പും കൂടി ചേർക്കുകയാണ്. നല്ല മധുരമുള്ള മാമ്പഴമായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ ഉപയോഗിക്കുന്ന മാമ്പഴത്തിന് മധുരം കുറവാണെങ്കിൽ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കാൻ മറക്കണ്ട കേട്ടോ. എന്നാലും നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. കൂട്ടുകാരെ, ഇതുപോലെ ഒരിക്കലെങ്കിലും ഒന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പുതിയ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.